നമസ്കാരം. dileep, kavya madhavan, manju warrier ജീവിതം സിനിമാ കഥ പോലെയാണ്. ഏറെ ആകാംക്ഷയും ട്വിസ്റ്റും നിറച്ച ജീവിതമാണ് ഇന്നും ഇവരുടേത്. മഞ്ജുവുമായുള്ള വിവാഹബന്ധം ഏർപ്പെടുത്തിയ dileep അധികം വൈകാതെ കാവ്യ ജീവിത സഖിയാക്കി. പിന്നീടുള്ള ജീവിതം ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു. പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് സുന്ദരമായ ജീവിതം നയിക്കുകയാണ് ഇരുവരും. എന്നാൽ മഞ്ജു താൻ ബാക്കി വെച്ച സുന്ദരമായ ഒരു ലോകം കെട്ടിപ്പടുക്കുകയാണ്. മാത്രമല്ല, മഞ്ജുവിന്റെ സിനിമകൾ നോക്കുമ്പോൾ ഏറെ പിന്നിലാണ് dileep. മകൾ മീനാക്ഷിയും മഞ്ജു വാര്യരും ദിലീപുമെല്ലാം വാർത്തകൾ ഇടയ്ക്കിടെ നിറയാറുണ്ട്. കാവ്യയ്ക്കധികം വിമർശനമാണ് ലഭിക്കാറുള്ളത്. മാത്രമല്ല, മീനാക്ഷിയെ തനിച്ചാക്കി പോയെന്ന് ആരോപിച്ച് മഞ്ജുവിനും വിമർശനം നേരിടാറുണ്ട്. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്തു നിന്നും നടി വിട്ടുനിൽക്കുന്നതും. ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ how old are you എന്ന ചിത്രത്തിലൂടെയാണ് മഞ്ജു തിരിച്ചെത്തിയത്. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് manju warrier. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച മഞ്ജു മലയാളത്തിലുൾപ്പെടെ കൈനിറയ ചിത്രങ്ങളുമായി തിരക്കിലാണ്. അതേസമയം ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ മാത്രമല്ല പൊതുവേദികളിലും സജീവമായിരുന്നില്ല kavya madhavan. മഹാലക്ഷ്മിയെ പ്രസവിച്ച ശേഷമായിരുന്നു കാവ്യയെ പിന്നീട് ആരാധകർ ദിലീപിനൊപ്പം അല്പമെങ്കിലും കണ്ടിരുന്നത്. എന്തുകൊണ്ടും കാവ്യ പഴയതുപോലെ സജീവമാകുന്നില്ലെന്ന ചോദ്യത്തിന് മകളെ നോക്കുന്ന തിരക്കിലാണവർ എന്ന മറുപടിയായിരുന്നു dileep നൽകിയത്. എന്തായാലും മകൾ വലുതായതോടെ കാവ്യയും ദിലീപിനോടൊപ്പം പരിപാടികളിൽ സജീവമായി തുടങ്ങി. സിനിമ മേഖലയിലെ പല പ്രമുഖരുടെയും കുടുംബങ്ങളിൽ നടക്കുന്ന ചടങ്ങുകളിൽ ദിലീപിനൊപ്പം കാവ്യ പങ്കെടുക്കാറുണ്ട്. അത് മാത്രമല്ല, ഉദ്ഘാടന വേദികളിലും ഇപ്പോൾ കാവ്യ സജീവമാണ്. ഇത്തരത്തിൽ കാവ്യയും ദിലീപും ഒരുമിച്ച് പങ്കെടുത്തൊരു ഉദ്ഘാടന പരിപാടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പരിപാടിയുടെ ഫോട്ടോകളിലും വീഡിയോകളിലും അതീവ സുന്ദരിയാണ് കാവ്യ. പതിവ് പോലെ കാവ്യ വീണ്ടും കണ്ട സന്തോഷമാണ് ആരാധകരിൽ പലരും പങ്കുവയ്ക്കുന്നത്. കാവ്യയുടെ സൗന്ദര്യത്തെയും അഭിനയത്തെയും പുകഴ്ത്തിയും dileep കാവ്യ ജോഡികളെ പുകഴ്ത്തിയുമെല്ലാമുള്ള നിരവധി കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. അതേസമയം കാവ്യക്കെതിരെ അധിക്ഷേപം ചൊരിഞ്ഞുള്ള കമന്റുകളും വീഡിയോകൾക്ക് താഴെ വരുന്നുണ്ട്. ഒരു വീഡിയോയിൽ കാവ്യ ഏറെ നേരം ചിരിച്ചതിനു ശേഷം അല്പം ഗൗരവത്തോടെ രണ്ട് കവിളിലും മാറി മാറി തൊടുന്നുണ്ട്. ചിരിച്ചാൽ കരയാതിരിക്കാൻ ചെയ്യുന്നതാണ് ഈ പ്രവൃത്തിയെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ പ്രവൃത്തി ചിലർക്ക് പിടിച്ചില്ല. ക്യാമറ ഉള്ളതിനാൽ മനഃപൂർവ്വം അഭിനയിക്കുന്നതാണെന്നാണ് ചിലരുടെ കമന്റ്. ചിരിക്കുമ്പോഴൊക്കെ പേടി കാണും, ഒരു കുടുംബം തകർത്തതല്ലേ എന്നായിരുന്നു മറ്റൊരാളുടെ അധിക്ഷേപം. ദിലീപിനെയും മകൾ മീനാക്ഷിയെയും മഞ്ജുവിൽ നിന്ന് അകറ്റിയത് കാവ്യയാണെന്നാണ് ആക്ഷേപം. സ്വന്തം സഹോദരിയെ പോലെ കണ്ട മഞ്ജുവിനെയാണ് കാവ്യ ചതിച്ചതെന്നാണ് വിമർശനങ്ങൾ. അതേസമയം മഞ്ജുവിനെ പുകഴ്ത്തി കാവ്യ ഇകഴ്ത്തിയതോടെ ഇരുവരുടെയും ആരാധകർ തമ്മിലുള്ള കമന്റിൽ പരസ്പരം കൊമ്പ് കോർക്കുന്നുണ്ട്. manju warrier നല്ലതല്ലെന്നും പെറ്റു വളർത്തിയൊരു മകൾ ഒരിക്കലും ഒരു അമ്മയെ കളഞ്ഞു അച്ഛന്റെ കൂടെ നിൽക്കില്ലെന്നുമാണ് ഒരു കമന്റ്. മഞ്ജുവിന്റെ സ്വഭാവം കൊണ്ട് തന്നെയായിരിക്കും ആ മകൾ മാറിയതെന്നും പ്രസവിച്ച മകളെയും കളഞ്ഞിട്ട് നടക്കുന്നവൾക്ക് എന്ത് ശാപമെന്നും കമന്റിൽ പറയുന്നു. അതേസമയം വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിൽ കയറി ഇതുപോലെ കമന്റ് ചെയ്യേണ്ട കാര്യം എന്താണ് മറ്റു പലർക്കും ചോദിക്കാനുള്ളത്.
അവർ അവരുടെ ജീവിതവുമായി സന്തോഷകരമായി മുന്നോട്ട് പോകുമ്പോൾ എന്തടിസ്ഥാനത്തിൽ അനാവശ്യമായ കമന്റുകൾ പറയുന്നതെന്നും അവരെ വെറുതെ വിടുമെന്നുമുള്ള കമന്റുകളുമുണ്ട്. നേരത്തെ വിജയ് സേതുപതി മഞ്ജുവിന്റെ അഭിനയത്തെ പുകഴ്ത്തിയ ഒരു അഭിമുഖത്തിൽ സംസാരിച്ചപ്പോൾ സ്ഥിതി മറ്റൊന്നായിരുന്നില്ല. മഞ്ജുവിനെ അഭിനന്ദിച്ചുള്ള കമന്റുകളുണ്ടെങ്കിലും പതിവ് പോലെ വിമർശനങ്ങൾക്ക് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. അടുത്തിടെ ഇറങ്ങിയ വേട്ടയാൻ എന്ന ചിത്രത്തിൽ മഞ്ജുവിന് അധികം റോളുണ്ടായിരുന്നില്ല. ഇത് ചൂണ്ടിക്കാട്ടി പരിഹാസമുണ്ടായിരുന്നു. നല്ല സിനിമ ചെയ്താൽ കാണാൻ ആളുണ്ടാകുമെന്നാണ് മറ്റൊരാൾ കുറിച്ചത്. ഇപ്പോഴും മഞ്ജുവിന്റെ വ്യക്തിജീവിതത്തെ ചൂണ്ടിക്കാട്ടിയും കാവ്യമാധവനുമായി താരതമ്യം ചെയ്തുള്ള കമന്റുകളും ഉണ്ടായിരുന്നു. kavya madhavan മഞ്ജുവിനേക്കാൾ വേഗത്തിൽ ഡയലോഗ് പഠിക്കുമെന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. സ്വന്തം മകളെ ഉപേക്ഷിച്ച് പോയ ആളല്ലേ, തീർച്ചയായും വേഗത്തിൽ പഠിക്കുമെന്നായിരുന്നു മറ്റൊരു പരിഹാസം. മഞ്ജുവിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലും ഇത്തരത്തിൽ നിരവധി വിമർശന കമന്റുകൾ ഉയരാറുണ്ടെങ്കിലും അവർ അതിലൊന്നും പ്രതികരിക്കാറേയില്ല. എന്ന് മാത്രമല്ല, സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് യാതൊരു ചർച്ചയ്ക്കും അവർ ഇപ്പോഴും തയ്യാറായിട്ടില്ല. തന്റെ മുൻ ഭർത്താവായ dileep ഇനെ കുറിച്ച് ഒരിക്കൽ പോലും അവർ പരസ്യമായി വിമർശനം ഉന്നയിച്ചിട്ടില്ല. നഷ്ടമായ തന്റെ കരിയർ തിരിച്ചുപിടിച്ച് മുന്നോട്ട് പോവുകയാണവർ.